ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. അപ്പോളേ ഇന്ന് കുറച്ച് അരിയൊക്കെ വെള്ളത്തിലിട്ട് അവക്കൊന്ന് ഇടിച്ച് നല്ല ഫ്രഷ് നെയ്യപ്പം ചൂടാന്ന് കരുതിട്ടോ. നെയ്യപ്പം വേണം, പിന്നെ പുട്ടിന് വേണം, ചക്കപ്പം വേണം. അപ്പോൾ എല്ലാം ഒരു ദിവസം ചൂടാനല്ല, ഇന്നിപ്പോൾ നെയ്യപ്പമാണ് കേട്ടോ ചൂടുന്നത്. കാരണം പുട്ടിന് ഞാൻ കുറച്ച് വറുത്താട് വെക്കും തരിച്ചങ്ങാണ്ട്, ചക്കപ്പം ചൂടാനുള്ളത് മാറ്റി വെക്കും. ഇന്ന് നെയ്യപ്പമാണ് ചൂടുന്നത്. അപ്പോൾ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഗസ്റ്റ് 4 മണിക്ക് വരുമ്പത്തിന് അപ്പത്തിന് ചൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓൽക്ക് നല്ല ഫ്രഷ് നെയ്യപ്പം കൊടുക്കാമല്ലോ വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല, നമ്മളെ ശരീരത്തിന് നല്ലതാണ് നമ്മൾ ഇടിക്കണതും പൊടിക്കണതും. പണ്ടുള്ള ആൾക്കാർ ഫുള്ള് ഇടിച്ചിട്ടും ഇങ്ങനെ അരച്ചിട്ടുമല്ലേ ഉണ്ടാക്കിയത്. ഇപ്പം പെണ്ണുങ്ങൾക്കൊക്കെ മടിയല്ലേ അരി ഇടിക്കാൻ. അരി വെള്ളത്തിലിടുക ഇടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. മടിച്ചികളാണ് പെണ്ണുങ്ങൾ. മടിച്ചികളാണെങ്കിൽ അവർ രോഗികളുമായി മാറുകയാണ് കേട്ടോ. പണിയൊന്നും എടുക്കാതെ ഈ ജോലിക്ക് പോണ ടീച്ചർമാരായാലും ഏത് ഉദ്യോഗസ്ഥന്മാരായാലും ആണുങ്ങളായാലും അങ്ങനെ തന്നെയാണ്. ഈ ഓഫീസിൽ വർക്കൊക്കെ ചെയ്ത് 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 ഇരുന്ന് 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 പല രോഗങ്ങളും വരും. എനിക്ക് എന്താ പറയുക, ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഇടിക്കൽ, പൊടിക്കൽ, തരിക്കൽ, അരക്കൽ ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ എൻ്റെ ശരീരം എന്നോട് എന്തൊക്കെയോ ഇങ്ങനെ കാണിക്കും. എനിക്ക് എന്തെങ്കിലുമൊക്കെ ജോലി എടുക്കണം, ചെയ്യണം, അങ്ങനെ ശരീരത്തിന് തന്നെ എന്താ പറയുക ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള ജോലികളൊക്കെ എടുക്കും, അതിൽ ഒരു സന്തോഷം കണ്ടെത്തും, ഒരു സംതൃപ്തി കണ്ടെത്തും കേട്ടോ. അപ്പം ഇന്ന് വരേണ്ട ഗസ്റ്റിന് നമ്മൾ നെയ്യപ്പം കൊടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കോണ്ടി. നല്ല അടിപൊളി നെയ്യപ്പം കേട്ടോ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അരിയൊക്കെ ചുടി പിന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് ഇടിച്ച് പൊടിച്ച് തരിച്ച് ഒക്കെ അപ്പം വീട്ടിൽ അങ്ങനെ അപ്പം ചുടുക എന്ന് പറഞ്ഞാലേ അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്, ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ പലകമ്മ ഇരുന്നിട്ട് തന്നെയാണ് അരി തരിക്കുന്നത്. കാരണം നമുക്ക് ഇങ്ങനെയൊക്കെ ശീലിച്ചു പോയി, ഇങ്ങനെയുള്ള ഇത് ഇഷ്ടമാണ് കേട്ടോ, ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ജോലി ചെയ്യുക എന്ന് പറയുന്നത്. 1 കിലോനിലധികം അരി ഉണ്ടാവും കേട്ടോ അത്. അപ്പോൾ ഒന്നിച്ചല്ല, കുറച്ചിപ്പോൾ ഇന്ന് നെയ്യപ്പത്തിന് എടുക്കണം. പുട്ടിന് പിന്നെ തരിച്ച് വെച്ചാൽ മതി. ഇതിനോട് പുട്ട് ചുട്ടാൽ പിന്നെ അതിക്ക് കറികളൊന്നും വേണ്ട കേട്ടോ. നല്ല ടേസ്റ്റാകും, നല്ല മയാവും, ടേസ്റ്റാകും.
അപ്പോഴേ ഞാനിങ്ങനെ 1 കിലോയും 2 കിലോനും അരി ഇങ്ങനെ ഒന്നിച്ചിടിച്ച് വെക്കലാണ്. അപ്പോൾ ഇങ്ങനെ ഇത് ഇടിച്ചിട്ട് ഇതിപ്പോൾ ഞാൻ പുട്ടിനാണ് തരിച്ച് വെക്കണത്. ഇപ്പോൾ 1 കിലോ അരിയാണിത്. 1 കിലോൻ്റെ അധികം ഉണ്ടാവും കേട്ടോ. അപ്പോൾ പുട്ടിന് പറ്റും, ദോശക്കും പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ പുട്ടിനാണ് തരിച്ച് വെക്കണത്. പിന്നെ നെയ്യപ്പം ചൂടാ. പിന്നെ എന്താ പറയുക, നമ്മൾ സ്ത്രീകൾ വൈകുന്നേരം വരെ ഓഫീസ് വർക്ക്, അതുപോലെ ടീച്ചിങ് ആണെങ്കിലും ഒക്കെ ആളടങ്ങിയിരിക്കുകയാണല്ലോ, നമുക്ക് ബുദ്ധിമുട്ടില്ല, നമ്മൾ വിയർക്കണമൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ടുള്ള സമയം കൊണ്ട് ഇത് ഒരു വ്യായാമമാണ്.
നമുക്ക് നല്ല ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. പിന്നെ ഇത് കണ്ടില്ലേ, ഉരല് കണ്ടില്ലേ, എത്രയോ വർഷം പഴക്കമുള്ള ഒരു ഉരലാണ്. ഇതിന്റെ കോലം കണ്ടോ? ഞാൻ കുഞ്ഞുനാളിലെ അരി ഇടിക്കല് പഠിച്ചത് തന്നെ ഈ ഒരു ഉരലിലാണ്. ഇത് തറവാടിന്റെ ഉരലാണ്. അതായത് എൻ്റെ വാപ്പാൻ്റെ ഉമ്മാൻ്റെ വല്യമ്മ ഇല്ല, മരണപ്പെട്ടു പോയി. അപ്പോൾ ആ വല്യമ്മാൻ്റെ ഒരു ഓർമ്മയാണ് ഈ ഉരല് പറയണത്. അപ്പോൾ വല്യമ്മാൻ്റെ ഒക്കെ കാലത്തുള്ള ഉരലാന്നാ അത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ എന്താ പറയുക, ഇവിടെയൊക്കെ എന്താ പറയുക, ഒരു കണ്ടോ ഒരു തോളൊക്കെ വീണിട്ടുണ്ട്. ഇതിൽ കൂടെയൊക്കെ പൊടിയൊക്കെ ചാടും കണ്ടില്ലേ, നിലത്തൊക്കെ ചാടിയിരിക്കണം. എന്നാലും നമുക്ക് ഇപ്പൊ നമുക്ക് ഒരു നല്ലൊരു കല്ലറിൽ വാങ്ങാനുള്ള കഴിവില്ലായിട്ടല്ല, പക്ഷെ ഈ ഉരൽ ഒഴിവാക്കാനാവില്ല എഴുതിയിട്ടാണ്. അതുപോലെ തന്നെയാണ് നമ്മളെ ഈ ഒലക്കി കേട്ടോ, വല്യമ്മാൻ്റെ ഈ ഒലക്കി. ഇതൊന്നും നമുക്ക് ചെറുപ്പത്തിലേ നമ്മളിങ്ങനെ ഇടിക്കണതും പൊടിക്കണതും ഒക്കെ ഇതിൽ തന്നെയാണ്. ഇപ്പൊ പിന്നെ മല്ലി മുളകൊക്കെ നമ്മൾ മില്ലിൽ പോയിട്ട് തന്നെയാണ് പൊടിക്കുക. കാരണം അതൊന്നും ഇപ്പോൾ ഉരലിൽ ഇടിക്കാൻ സത്യം പറഞ്ഞാൽ മടിയാണ്. ഇപ്പൊ അരി ഇടിക്കണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള പലഹാരങ്ങൾക്കൊക്കെ നമ്മൾ അരി ഇടിച്ച് തരിച്ച് ചുട്ട് തിന്നണ പലഹാരത്തിനൊരു ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാരും എന്താ ചെയ്യാ, സ്ത്രീകള് അമ്മമാരെന്താ ചെയ്യാ, മടിയില്ലാതെ ഇങ്ങനെയൊക്കെ ഇടിച്ച് തരിച്ച് എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഭക്ഷണങ്ങൾ കഴിക്കാം. ഇപ്പൊ കണ്ടോ, ഇതിപ്പോ നമ്മളെ ഇടിച്ചിട്ട് പൊടിച്ച് എടുക്കണ പൊടിയാണിത്. നമ്മൾ ഇടിച്ചിട്ട് ഇപ്പൊ ഓരോ ഇന്നത്തെ കാലത്ത് മടിച്ചികളാണ്, പെണ്ണുങ്ങളൊക്കെ മടിച്ചികളാണ്, കഴിയില്ല. അപ്പൊ പുട്ടിനൊക്കെ ഇടിച്ച് നമ്മളിങ്ങനെ തരിച്ച് വറുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാം. തരിക്കാതെ ഞാനിപ്പോൾ ഇതൊരു ടിന്നിൽ ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ നെയ്യപ്പത്തിന് എടുക്കുക. പുറത്ത് വെച്ചാൽ പൂക്കൂട്ടോ, കാരണം നനവുള്ള പൊടിയാണ്. നമ്മൾ മില്ലിൽ പോയി പൊടിപ്പിച്ച പൊടി പൂക്കൂല. അപ്പോൾ ഇതുകൊണ്ട് എന്തൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കണം അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും വരീട്ടോ. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യ്, പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യ്. ഇപ്പോൾ എന്താ പറയുക, നമ്മളെ ഈ പലക ഉണ്ടല്ലേ, ഈ പലക, അയ്യോ അത് അപ്പളേ നിങ്ങളോട് കാണിച്ചു തന്നതാണ്, പലക കാണിച്ചു തന്നതാണ്. നമ്മളതിൽ ഓരെല്ലാം മറിഞ്ഞ് കുറച്ച് അരിയും പോയി കണ്ടില്ലേ. ഈ പലക, ഈ പലക ആണ് നമ്മളെ ഒരു സീറ്റ് ഇരിപ്പിടം എന്നറിയണത്.
അപ്പോൾ അരി ഇടിയും തരിയും പൊടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇടിക്കലും പൊടിക്കലും തരിക്കലൊക്കെ കഴിഞ്ഞ് നെയ്യപ്പം ചുടാൻ വേണ്ടിയിട്ട് ശർക്കര ഉരുക്കുകയാണ്. ഇതിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ പറയണില്ല കേട്ടോ. കുറച്ച് പുട്ടിനവിടെ മാറ്റി വെച്ചു വറുക്കാൻ, കുറച്ച് ചക്കപ്പത്തിനവിടെ നീക്കി വെച്ചു, ബാക്കി കുറച്ച് നെയ്യപ്പം ചൂടാൻ വേണ്ടിയിട്ട് ശർക്കര ഉരുക്കി ചൂടാറിയിട്ട് ശർക്കര പാനി ഒഴിച്ച് കൊടുത്തു. കുറച്ച് ഏലക്കായും പഞ്ചസാര കൂട്ടി ഏലക്കാ പൊടിയും കൂട്ടി കുഴച്ച് നല്ലോണം അവിടെ മാറ്റി വെച്ചു.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, അതിക്ക് എന്താ പറയുക, നമ്മളെ എള്ള് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഈ എള്ള് നല്ലോണം വറുത്തത് ഈ നെയ്യോടുക്കനെ നമുക്ക് ഈ പാനി ഇതിൽ കണ്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം കുറുകിക്കണ് മാവ്. അപ്പോൾ ഒരു ലേശം ചുടുവെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒന്നങ്ങോട്ട് ലൂസാക്കി കൊടുത്തിട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നെയ്യപ്പം ചുട്ടെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഇടിച്ച് പൊടിച്ച അരിപ്പൊടി കൊണ്ട് നെയ്യപ്പം ചുട്ടാൽ എന്താവും ടേസ്റ്റ്, അതൊന്ന് കഴിച്ച് നോക്കിയാൽ തന്നെ അതിൻ്റെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് നമ്മളെ വീട്ടിലേക്ക് പോന്നോളി. നമുക്കിനി നെയ്യപ്പം ഒരു പാത്രത്തേക്ക് കുറച്ച് മാവ് കോരിയിട്ട്, അപ്പോൾ അത് ലൈറ്റിൻ്റെ അടുത്തേക്ക് വന്നപ്പോഴാണ് കേട്ടോ കളറ് മാറിയത്. മാവ് കോരിയിട്ട് നമുക്ക് ചുട്ട് നോക്കാം. നമ്മളെ നെയ്യപ്പം ഫസ്റ്റിലുള്ള നെയ്യപ്പമാണ്. ഫസ്റ്റത്തെ എന്താവും എന്നറിയില്ല. ഉണ്ട് ചുട്ട് ഓരോന്നോരോന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ നെയ്യപ്പം കഴിച്ച് നോക്കാൻ ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ വന്നോളി, നമ്മൾ സന്തോഷത്തോടു കൂടി എല്ലാം നിങ്ങൾക്ക് തരും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓരോന്നോരോന്ന് ചുട്ടെടുത്ത് നമ്മളെ നെയ്യപ്പം മുഴുവനും ചുട്ടെടുത്ത്. കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നമ്മളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടാൻ വേണ്ടി ഓൾ എന്ന ഓപ്ഷനൊക്കെ അമർത്തി ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ നെയ്യപ്പത്തിൻ്റെ വീഡിയോ, നമ്മളെ പിന്നെ പഴമയിലുള്ള അപ്പം നമ്മൾ ഇടിച്ച് പൊടിച്ച് തരിച്ച് അപ്പം ചുട്ടതാണ് ഇപ്പം നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനത്തെ അപ്പം വേണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി, നമ്മൾ ഉണ്ടാക്കി തരട്ടോ. നമുക്ക് അതിനൊക്കെ സന്തോഷമേ ഉള്ളൂ, നമുക്കൊരു പ്രയാസമില്ല. എല്ലാവരും സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് ഞാൻ അപ്പം ചുട്ട് തരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.